അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തഅല്ലിമീങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി ലഹക്ക് എന്ന് പറയും ചിരിക്ക് അറബിയിൽ. ലഹക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നതിനാണ് ലഹക്ക് ലഹക്ക് എന്ന് പറയാ. അത് പാടില്ല. തബസ്സും എന്ന് പറയും മുഖം, മുഖത്തൊരു ചിരി കാണൽ, ഒരു പുഞ്ചിരി, മുഖം ഒരു പ്രകാശിക്കുന്ന കാണൽ, അത് സുന്നത്തുമാണ്. അത് കവിഞ്ഞാ പിന്നെ പൊട്ടിച്ചിരിക്കൽ അതെന്താണ്? ഇസ്ലാം അംഗീകരിച്ചത് അല്ല, അത് പാടില്ലാത്തതുമാണ്. ബഹുമാനപ്പെട്ട ഫഖീഹ് അബുൽ ലൈസ് സമർഖന്ദി റഹിമഹുല്ലാ മഹാനവർകൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഹദ്ദസന മുഹമ്മദ് ബിൻ ഫദ്ലി ഹദ്ദസന മുഹമ്മദ് ബിൻ ജാഫറിൻ ഹദ്ദസന ഇബ്രാഹിം ബിൻ യൂസുഫ് ഹദ്ദസന യൂസുഫ് ബിൻ ഉയൈനത ഖാല ഖാല ഈസ ബിൻ മറിയമ സ്വലവാത്തുല്ലാഹി അലൈഹി. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ് ലിൽ ഹവാരിയീന, ആരോട് പറഞ്ഞു? ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയുള്ള ആളുകളോട്, അതായത് സഹായിക്കുന്ന, ദീനെ സഹായിക്കുന്ന, ഈസ നബിനെ സ്നേഹിക്കുന്ന ആളുകളോട് പറയാണ്, യാ മിൽഹൽ അർളി, ഭൂമിയിലെ ഉപ്പോ, ലാ തഫ്സുദു, നിങ്ങൾ കേടുവരരുതേ. ഭൂമിയിലെ ഉപ്പ് എന്നാണ്, ഭൂമിന്റെ ഉപ്പ് എന്നാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹായിക്കുന്നവരും ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മതത്തിലുള്ള പണ്ഡിതന്മാർ, ആലിമീങ്ങളാണ് അവരെ വിളിച്ചു പറഞ്ഞത് ഉപ്പ് എന്നാ. ഭൂമിയിലെ ഉപ്പോ, ലാ തഫ്സുദു, നിങ്ങൾ കേടുവരരുത്. എന്താ കാരണം? ഫഇന്നൽ അശിയാ, വസ്തുക്കൾ ഏതെങ്കിലും സാധനങ്ങൾ ആകുന്നത് ഇതാ ഫസദത്ത്, അത് കേടുവരുവാണെങ്കിൽ ഇന്നമാ തുദാവാ ബിൽ മില്ലി, അത് ഉപ്പുകൊണ്ടാണല്ലോ ചികിത്സിക്കപ്പെടാറുള്ളത്. കാരണം മീനൊക്കെ ഉപ്പിലിട്ടേക്കലാണ്, അങ്ങനെ പല സാധനമാണ് ഉപ്പിലിട്ടേക്കും കേടുവരൂല. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഉപ്പിലിട്ട് കേടുവരാത്ത. അപ്പോ ഉപ്പ് കേട് വരുന്നതിനൊരു ചികിത്സാ മരുന്നാണ്. വഇന്നൽ മിൽഹ, ഉപ്പ് ഇതാ ഫസദ, അത് കേട് വന്നാലോ ലം യുദാവ ബിശൈൻ, ഒന്നുകൊണ്ടും അതിന് ചികിത്സിക്കപ്പെടാൻ പറ്റൂല. ഉപ്പ് തന്നെ കേടുന്ന എന്താ ചെയ്യുക? അതുകൊണ്ട് യാ മാശറൽ ഹവാരിയീന, എന്നെ സഹായിക്കുന്ന എന്റെ സ്വഹാബികളാകുന്ന എന്റെ ആളുകളാകുന്ന ആളുകളോ, ലാ തുഖുദു മിമ്മൻ തുഅല്ലിമൂന അജ്റാ, നിങ്ങൾ ആരെയാണോ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നത് അവരിൽ നിന്ന് നിങ്ങൾ കൂലി വാങ്ങരുത്. ഇല്ലാ കമാ ആഴ്ത്തൈതുമൂനി, നിങ്ങൾ എനിക്ക് എന്താണോ തരാറുള്ളത്, എങ്ങനെയാണോ തരാറുള്ളത് അതേ പ്രകാരത്തിലല്ലാതെ നിങ്ങളും വാങ്ങരുതേ, നിങ്ങളും കൊടുക്കരുതേ, നിങ്ങളും പെരുമാറരുതേ. എന്താ കാരണം? വഅലമു, നിങ്ങൾ അറിയണേ, അന്നഫീക്കും ഹസ്രത്തേനി, നിങ്ങൾ രണ്ട് കാര്യങ്ങളുണ്ട്, മിനൽ ജഹലി, വിവരക്കേടിന്റെ രണ്ട് വിവരക്കേട് നിങ്ങൾക്കുണ്ട് ജനങ്ങളെ, ആലിമീങ്ങളെ. ഒന്നേതാണ് അല്ലാഹുക്കും മിൻ ഗൈരി അജബിൻ, ഒരു അത്ഭുതമൊന്നുമില്ലാതെ നമ്മൾ നല്ല പൊട്ടി പൊട്ടിച്ചിരിക്കേണ്ട ചില ഒറ്റപ്പെട്ട വിഷയങ്ങൾ കാണട്ടോ, അങ്ങനെ കാണാൻ തിരക്കില്ല, അല്ലാതെ വെറുതെ പൊട്ടിച്ചിരി പൊട്ടിച്ചിരി തന്നെ അത് നിങ്ങളെയുള്ളൊരു അന്തക്കേടാ, വിവരക്കേടാ, അത് ചെയ്യരുതേ. വത്തസബ്ബുഹു മിൻ ഗൈരി സഹലിൻ, രാത്രി ഉറക്കമില്ലാതെ തന്നെ സുബഹി നിസ്കരിച്ച് ഉടനെ നിങ്ങൾ കിടന്നുറങ്ങുക.
രാത്രി തഹജ്ജുദ് നിസ്കരിച്ചാൽ അല്ലെ മറ്റു ഇബാദത്തുകളിൽ ഏർപ്പെട്ടാൽ തന്നെ സുബൈനേശം കിടന്നുറങ്ങാൻ പറ്റൂല. ഇനി പോട്ടെ, അവർ ക്ഷീണം വന്ന് നിൽക്കുക, എന്നാലും അങ്ങനത്തെ ആളുകൾക്ക് സുബൈനേശം ചെയ്യാൻ പറ്റൂ, കിടന്നുറങ്ങാൻ പറ്റൂ. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ തന്നെ എന്താ വെറുതെ എന്താക്കുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്. ആ ഒരു സംഭവം രാത്രി ഉറക്കയ്യാൽ തന്നെ അത് നിങ്ങൾ ഉണ്ടാവരുത്. എന്നിട്ട് ഖാലൽ ഫഖീഹു റളിയല്ലാഹു അൻഹു, അബുല്ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയാണ്, മാന ഖൗലി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വാക്കിന്റെ അർത്ഥം മിൽഹൽ അർലി എന്ന് പറഞ്ഞല്ലോ, യാ മിൽഹൽ അർലി, ഭൂമിന്റെ ഉപ്പേന, യാനി ബിഹി അൽ ഉലമാ. അതുകൊണ്ട് ഈസാ നബി ഉദ്ദേശിക്കുന്നത് അന്ന് അവിടുത്തെ പണ്ഡിതന്മാരെയാണ്. അപ്പൊ പണ്ഡിതന്മാരെ പറ്റി ഉപ്പ് എന്നാ പേര് പറഞ്ഞത്. കാരണം ഫൈനൽ ഉലമാ, പണ്ഡിതന്മാർ, ഹുമുല്ലദീന യുസ്ലിഹൂനൽ ഖൽഖ, അവരല്ലേ ജനങ്ങൾ നന്നാക്കുന്നവര്. അപ്പൊ ഭക്ഷണത്തെ നന്നാക്കുന്നത് ഉപ്പല്ലേ, രസം കൂട്ടുന്നത് ഉപ്പല്ലേ, രുചി കൂട്ടുന്നത് ഉപ്പല്ലേ. അപ്പൊ ഇതേമാതിരി ജനങ്ങൾ നന്നാക്കുന്നത് ആരാണ്? ഉപ്പ എന്ന ഉപ്പാരാണ്? ആലിമീങ്ങളാണ്. എന്നിട്ട് പറയുന്നു വയദുല്ലൂനഹും അലാ തരീഖിൽ ആഖിറത്തി, ആ ആലിമീങ്ങളാണല്ലോ ജനങ്ങളെ ആഖിറത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുന്നതും അറിയിച്ചു കൊടുക്കുന്നതും. ഫൈദാ തറക്കൽ ഉലമാ തരീഖൽ ആഖിറത്തി, ആലിമീങ്ങൾ ആഖിറത്തിന്റെ ത്വരീഖ് അവർ ഒഴിവാക്കിയാൽ ഫമനില്ലദീ യദുല്ലു അലാ തരീഖി, വഴി ആരാവിന് അറിയിച്ചു കൊടുക്കുക. വബിമൻ യഖ്തദി ജുഹാലു, ജാഹിലീങ്ങൾ വിവരമില്ലാത്ത ആളുകൾ ആരോടാണ് തുടരുക? അപ്പൊ അതുകൊണ്ട് ആലിമീങ്ങൾ എന്തായിരിക്കണം? എപ്പോഴും നല്ലവരായിരിക്കണം. വഖൗലുഹു ലാ തുഖുദു മിമ്മൻ തുഅല്ലിമൂന അജ്റൻ ഇല്ലാ കമാ അഅതൈതുമുനി, നിങ്ങൾ എനിക്ക് നൽകുന്ന മാതിരല്ലാതെ നിങ്ങൾ ആരോടും കൂലി വാങ്ങരുതെന്ന് ഈ നബി പറഞ്ഞല്ലോ. യാനി അന്നൽ ഉലമാ, പണ്ഡിതന്മാര് വറസത്തുൽ അംബിയാ, ഈ അമ്പിയാക്കന്മാർ അനന്തരാവകാശികളാണ്. ഫകമാ അന്നൽ അംബിയാ യുഅല്ലിമൂനൽ ഖൽഖ ബിഗൈരി അജ്രിൻ, കൂലില്ലാതെ ജനങ്ങൾക്ക് ഇൽമ പഠിപ്പിക്കുന്ന ആളുകളാണ് പണ്ഡിത അമ്പിയാക്കന്മാര്. എന്നാൽ ആ അമ്പിയാക്കന്മാര് പിൻഗാമികളാകുന്ന ആലിമീങ്ങളും കൂലി പറയാതെ കൂലി വാങ്ങാതെ പഠിപ്പിക്കണം. ഫകദാലിക്കൽ ഉലമാഉ യംബഗി ലഹും അൻ യഖ്തദൂ ബിൽ അംബിയാഇ, ആലിമീങ്ങൾ അമ്പിയാക്കന്മാരെ തുടരാൻ നിർബന്ധമാണ്. വലാ യഖുദു അലാ തഅലീമിഹിം അജ്റാ, ആ ആലിമീങ്ങൾ ജനങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന കാരണത്താൽ അവർ എന്തും കൂലി വാങ്ങരുത്. നമ്മൾ ഇന്നത്തെ പഴയ കാലത്തൊക്കെ ആലിമീങ്ങൾ നിശ്ചയിക്കലില്ല, പറയലുമില്ല, സംഖ്യയൊന്നും പറയൂല. ആള് നിൽക്കൂ, നാട്ടുകാരെന്തെങ്കിലും ചെയ്യും. അങ്ങനല്ലാതെ കൂലി പറഞ്ഞിട്ട് ഈ ഇൽമെന്ത് ചെയ്യരുത്, അങ്ങനെ വിറ്റ് പൈസ ആക്കേണ്ടതല്ല. അമ്മ ഖൗലുഹു അല്ലാഹുക്കും മിൻ ഗൈരി അജബിൻ, അതെ അത്ഭുതമല്ലാതെ ചിരിക്കാന്ന് പറഞ്ഞല്ലോ. യാനി ബില്ലാഹിൽ ഖഹ്ഖഹത്തു എന്നാണ് പൊട്ടിച്ചിരിയാ പറഞ്ഞത്. ഓഹോ മക്രൂഹ്, അത് കറാത്താക്കപ്പെട്ടാണ്. ഓഹോ മിൻ അമലി സുഫായി, അത് ബുദ്ധിയില്ലാത്ത ഒരു പ്രവൃത്തിയിൽപ്പെട്ടതാണ്. വഅമ്മ തസബു മിൻ ഗൈരി സൈരിൻ, ഉറക്കില്ല ഉറക്കമില്ലാതെ സുബീന്റെ സമയത്ത് കടന്നുറങ്ങാന്ന് പറഞ്ഞാൽ യാനി അന്നോമ ഫിൽ അവലി നഹരി, രാത്രിന്റെ പകലിന്റെ ആദ്യ രാവിലെ തന്നെ കിടന്നുറങ്ങലാണ്. മിൻ അയ്യക്കുന്ന സാഹിരം ബില്ലിൽ, രാത്രിയിൽ ഉറക്കമൊഴിക്കാതെ.
ഫൈന ദാലിക നൗഉ മിനൽ ഹംഖി എന്നോ, അത് സുബഹിന്റെ ശേഷമുള്ള ഉറക്കമുണ്ടല്ലോ, അത് ഹംക്കളിൽപ്പെട്ട ചില ഇനങ്ങൾ ഹംക്കളാണത്. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയുന്നത് പറയുന്നു, അന്നൗമു ഫി അവ്വലിൻ നഹാരി, രാവിലുള്ളത് അവർക്ക് ഹുംഖുൻ, എന്താണ് പിന്നെ വിഡ്ഢിത്തരമാണ്, വിഡ്ഢിന്റെ ലക്ഷണത്തിൽപ്പെട്ട ബുദ്ധിയില്ലാത്തവന്റെ. അഫി ഔസത്തിഹി ഖുലുഖുൻ, പകലിന്റെ നടുക്ക് ഉച്ച സമയത്തുള്ളവർക്ക് അത് നല്ല സ്വഭാവമാണ്. അഫി ആഖിരിഹി ഖറഖുൻ, വൈകുന്നേരമുള്ളവർക്കുണ്ടല്ലോ അത് വിവരക്കേട് കൂടും. അസനേഷം കടന്നുറങ്ങിയാൽ, സുബൈനേഷം കടന്നുറങ്ങിയാൽ ഹംക്കള്, ഉച്ചക്ക് ആയിക്കാണെങ്കിൽ നല്ല സ്വഭാവം, വൈകുന്നേരം ആയാലോ അസനേഷം ആയാലോ അത് ജഹിലാണ്, ഖറക്ക് എന്ന പേര്, അതായത് വിവരക്കേട് ഉണ്ടായിത്തീരുമെന്ന്. ഞാൻ ഏതോ സ്ഥലത്ത് കണ്ടിരിക്കുന്ന നാൽപ്പത് ദിവസം കടന്നു ഞാൻ പറഞ്ഞിട്ടാണ് ഭ്രാന്തനായി പോകുന്നത്, അസനേഷം കടന്നുറങ്ങരുത് എന്ന്. അപ്പൊ അതിൽ പറഞ്ഞ ഫി ആഖിരിഹി ഖറഖുൻ, വൈകുന്നേരം അസനേഷമുള്ള കടന്നുറ കടന്നിട്ടുള്ള ഉറക്കം അത് യാനി ജഹില, അത് വിവരക്കേട്, അതായത് ബുദ്ധിയില്ലാതായി പോകും, അതേമാതിരി ബുദ്ധി വിവരമില്ലാതായി പോകും, അറിവില്ലാതായി പോകും എന്നാണ് പറഞ്ഞത് ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏത് സമയത്തും എന്താക്കാന്നറിയാം, നമ്മൾ ശ്രദ്ധിച്ചോണ്ടേക്കണം. പൊട്ടിച്ചിരി നമുക്ക് നിൽക്കും ശരിയല്ല. പൊട്ടിച്ചിരിച്ചാൽ അത് മുഅ്മിനീങ്ങളുടെ ലക്ഷണത്തിൽപ്പെട്ടതല്ല, അത് വേറെ മോശക്കാരുടെ ലക്ഷണത്തിൽപ്പെട്ടാണ്. മറ്റൊരു ഹദീസിൽ കാണാം, റവാ ജഅഫർ ബിൻ ഔഫിൻ അൻ മസ്ഊദിൻ അൻ ഔഫ് ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഹകു ഇല്ലാ തബസ്സുമൻ. മുത്തനബി പൊട്ടിച്ചിരിച്ച സംഭവം ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പുഞ്ചിരിക്കൽ മാത്രം. വലാ യൽതഫിതു ഇല്ലാ ജമീഅ, മുത്തുനബി തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ശരീരം മുഴുവനും മുഖം മുഴുവനും ആയിട്ട് തിരിഞ്ഞു നോക്കും. ലേശം ഇടങ്കണ്ണാലല്ല നോക്കരുത്, മനുഷ്യൻ പേടിച്ചു പോകുമല്ലോ, അങ്ങനെയല്ല ചെയ്യരുത്. അപ്പോൾ പുഞ്ചിരിക്കലും അതേമാതിരി തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ പരിപൂർണമായി നോക്കണം, തിരിഞ്ഞു തന്നെ നോക്കണം, പകുതിയല്ല നോക്കേണ്ടത്. അത് നല്ലതാണെന്നാണ് നമ്മളുകൊണ്ട് മനസ്സിലാകുന്നത്. അല്ലാഹു തആല ഖൈറിന്റെ ആൾക്കാരോട് നമ്മെ പെടുത്തി തരുമാറാകട്ടെ. ഒരു ഒരു ഹദീസിൽ കാണാം, മറൽ ഹസനുൽ ബസരി ബിഷാബിൻ വഹുവ യദ്ഹകു, പൊട്ടിച്ചിരിക്കുന്ന ഒരു യുവാവ് ഉണ്ടായിരുന്നു. അയാളെ എത്തൂടെ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകാൻ. അങ്ങനെ യാ ബുനയ്യ, അപ്പൊ ഫഖാലഹു, ഹസൻ ബസരി ചോദിക്കുന്നു, അല്ല മോനെ, യാ ബുനയ്യ ഹൽ ജുസ്ത അല സിറാത്തി, നീ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വിട്ടുകയറുന്ന മോനെ? ഖാലല്ല, ഞാൻ അങ്ങോട്ടാൻ പോയില്ല. ഫഖാല ഹൽ തബയ്യന ലക, എനിക്ക് മനസ്സിലാക്കിയോ, ഇല ജന്നത്തി തസ്വീറ ഇല നീ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്ക്, എനിക്ക് അതിന്റെ വിവരം കിട്ടിയോ? ഖാല, കിട്ടിയില്ല. അല്ല ഫഫീമ ആദല്ലാക്കു, പിന്നെന്തിനാ അവൻ ഇങ്ങനെ അവനെ ചിരിക്കെങ്ങനെ? ഖാല ഫമാ റുഇയൽ ഫതാ ലാഹികം ബഅദഹു ഖത്തു, അതിന്റെ ശേഷം ആ യുവാവ് തീരെ തന്നെ ചിരിച്ച് കണ്ടിട്ടില്ല. യാനി അന്ന ഖൗലൽ ഹസനി വഖാ ഫീ ഖൽബിഹി ഫതാബാനി ളഹക്കി, ഹസൻ ബസരിന്റെ വാക്ക് യുവാവിന്റെ ഹൃദയത്തിൽ കൊത്തിപ്പോയി. അങ്ങനെ അദ്ദേഹം ചെറി പിന്നെ ചെറിയ തൊട്ട് തൗബ ചെയ്തു.
വഹാക്കദാ കാനൽ ഉലമാ ഫീ ദാലിക സമാനി, മുൻകാലത്തെ പണ്ഡിതന്മാരും അങ്ങനെയായിരുന്നു. ഇന്നഹും ഈ കാനു ഇദാ തകല്ലമു ബിൽ മൗഇദത്തി, അവര് വാഴതെങ്ങാനും സംസാരത്താൽ വഖാ കലാമുഹും മൗഖിയൻ, ഓരോ വാക്ക് പണ്ടുള്ള ആലിമീങ്ങൾ പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കൊത്തിപ്പോവുകയാണ്. ലിഅന്നഹും കാനു യഅമലൂന ബിൽ ഇൽമി, കാരണം അവർ ഇൽമുകൊണ്ട് പ്രവർത്തിക്കുന്നവരാ. ഫയൻഫഉ ഇൽമുഹും ഗൈറും, അപ്പൊ അവർ ഇൽമു മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യും. അപ്പൊ അമ്മ ഉലമാ സമാൻ, നമ്മളെ നേരത്തെ മൊയ്ലിയമാരുണ്ടല്ലോ പ്രാസികന്മാര്, ഫൈനഹും ലാ യഅമലൂന ബിഇൽമിൻ, ഇൽമുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. ഫലാ യൻഫഉ ഇൽമുഹും ഗൈറഹും, അപ്പൊ അവർക്കുള്ളത് അറിവ് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നില്ല. അങ്ങനെ കേൾക്കുന്നത് മാത്രം, രസം കേൾക്കൽ മാത്രം. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ നിലക്ക് ചിരി എന്നത്, പൊട്ടിച്ചിരി എന്നത് നമുക്ക് ഒരു നിലക്കും പറ്റൂല. അള്ളാഹു തആല കാക്കട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ഖാല യഹ്യ ഇബ്നു മുആദിൻ റാസി റഹിമഹുല്ലാഹ് അർബഉ ഖിസാലിൻ ലം യുബ്ഖീന ലിൽ മുഅ്മിനി ളഹകൻ വലാ ഫർഹൻ. നാല് കാര്യം മനുഷ്യൻ ചിന്തിച്ചാല് മുഅ്മിനാ മനുഷ്യൻ ചിരിക്കാനോ സന്തോഷിക്കാനോ വകയില്ല. ഒന്നേതാണ് ഹമ്മുൽ മആദ്, യാനി ഹമ്മുൽ ആഖിറ, ആഖിറത്തിന്റെ കാര്യം, നമ്മൾ നരകത്തിൽക്കോ സ്വർഗത്തിൽക്കോ നമ്മളെ കിതാബോടെ കിട്ടുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാണ്ടല്ലോ ചിരിക്കാൻ വകല്ല. വശുഗുലുൽ മആശി, അതേമാതിരി തന്നെ ജീവിക്കാനുള്ള നമ്മുടെ ജീവിതത്തിനുള്ളതായ ജോലി, ജീവിക്കാൻ നമ്മൾ പല തൊഴിലെടുക്കണല്ലോ. അപ്പൊ നമുക്ക് എന്തുണ്ട് അതങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ചിരിക്കാൻ വഴിയുണ്ടാവില്ല. വഹമ്മുദ്ദുനൂബി, അതേമാതിരി തന്നെ പാപങ്ങൾ പാട് ചെയ്തിട്ടില്ലേ, ആ പാപങ്ങളെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ചിരിക്കാൻ വകയില്ല. വൈൽമാമുൽ മസായിബി, അതേമാതിരി തന്നെ മുസീബത്തുകൾ, പ്രയാസങ്ങൾ മനുഷ്യനക്ക് വന്നുകൊണ്ടിരിക്കുക, അതുണ്ടായിക്കൊണ്ടിരിക്കല്ലോ. അപ്പൊ അതെല്ലാം ചിന്തിക്കുമ്പോൾ മനുഷ്യനിങ്ങനെ ചിന്തിക്കാൻ ചിരിക്കാൻ കഴിയാന്നാണ് ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു മുആദ് റാസി റഹിമഹുല്ലാഹ് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ നിലക്കുള്ള ജീവിതം നമുക്കുണ്ടാവണം. അള്ളാഹു സ്വാലിഹീങ്ങളെ പെടുത്തി തരുമാറാകട്ടെ. അപ്പൊ പൊട്ടിച്ചിരി നമുക്ക് നല്ല മുഖത്ത് നോക്കിയാൽ പുഞ്ചിരി നമുക്ക് വേണം താനും എല്ലാ മുഅ്മിനീങ്ങളും. അത് സ്വർഗ്ഗക്കാരന്റെ ലക്ഷണമാണ്, മുഅ്മിനാ മനുഷ്യൻ ചെയ്യേണ്ടതുമാണ്. അള്ളാഹു നമ്മൾക്ക് സ്വാലിഹീങ്ങളിൽ പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.